ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ആഗമവേദ ചരാചരരൂപിണി അഖില ചരാചര ജഗന്നിധരായണി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ഭുവനേശ്വരി. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. അങ്ങനെ നമ്മൾ സത്സംഗത്തിന്റെ ഒരു എപ്പിസോഡ് കൂടി ആരംഭിക്കുമ്പോൾ ഇന്ന് വൈകുന്നേരം പൂജയുള്ള ദിവസമായിരുന്നു അല്ലേ? ഭഗവതിയൊക്കെ കണ്ടിട്ട് ഓട്ടി ഇങ്ങോട്ട് വരികയായിരുന്നു അല്ലേ? അതുകൊണ്ട് ഇങ്ങനെ മാത്രമല്ല, ഒരുപാട് കാലത്തിന് ശേഷം അമ്പലക്കുളത്തിലൊന്ന് വിസ്തരിച്ച് കുളിക്കുകയും ചെയ്തു അല്ലേ? ഒരു വല്ലാത്തൊരു ഫീല്, നല്ല തണുപ്പ് അല്ലേ? സന്ധ്യ കഴിഞ്ഞപ്പോഴേക്കും വെള്ളത്തിന് എന്തൊരു തണുപ്പാണ്, ഇങ്ങനെ ഇളം പച്ച നിറത്തിൽ. കാലെടുത്ത് വയ്ക്കുമ്പോഴേക്കും ഭഗീരഥിയിലാണോ ഗംഗയിലാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന ഒരു സന്തോഷം അല്ലേ? അപ്പോൾ നമുക്ക് ദേവി മഹാത്മ്യത്തിൽ നമ്മൾ ഇന്നലെ ന്യാസം എന്താണെന്ന് പഠിച്ചു അല്ലേ? ന്യാസം വളരെ വിസ്തരിച്ച് പഠിക്കുകയും ചെയ്തു. ആർക്ക് പറയാം എന്താണ് നവാംഗങ്ങളെന്നുള്ളത്? നവാംഗങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചതാണ്. നവാംഗങ്ങളെ പഠിച്ചിട്ടാണ് നമ്മൾ നവാക്ഷരി മന്ത്രരഹസ്യം പറഞ്ഞു. പിന്നെ നവാംഗങ്ങളിൽ ഓരോന്നോരോന്നോരോന്നായി നമ്മൾ എടുത്തെടുത്ത് പറയുമ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് ന്യാസമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞത് ന്യാസമാണ്. ഇന്ന് നമ്മൾ ആവാഹനം എന്ന് പറയുന്ന ധർമ്മമാണ് നമ്മൾ പറയുന്നത്. ഈ ആവാഹനം എന്ന് പറയുന്നത് ഉപാസിക്കുന്ന ശക്തിയെ തന്നിൽ നിന്ന് വേറെ സങ്കല്പിച്ച് തൻ്റെ പൂജ സ്വീകരിക്കാനായി ക്ഷണിക്കുന്നു എന്നാണ് സങ്കല്പം അല്ലേ? ഉപാസിക്കുന്ന ആ ശക്തി ദേവിയോട് വരൂ, അമ്മയെ വന്ന് ഈ മഹാനിവേദ്യം സ്വീകരിക്കൂ, പൂജകൾ സ്വീകരിക്കൂ എന്നൊക്കെ പറയുന്നത് പോലെ ഉപാസ്യ ശക്തിയെ ക്ഷണിച്ച് ഈ പൂജകൾ സ്വീകരിക്കൂ എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ആവാഹനമെന്ന് നമ്മൾ പറയുക. നമ്മൾ സാധാരണ ആവാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്നുള്ളത് നമ്മൾ ആവാഹയാമി എന്ന് പറയുന്ന ഒരു നാമമാണ് നമുക്ക് അറിയാം എന്നുള്ളത്. നമ്മൾ പിന്നെ നമുക്കറിയാം എന്നുള്ളത് മണിച്ചിത്രത്താഴിലെ എന്താ? എന്ത്? രാമനാഥനെ ഇല്ലേ? രാമനാഥൻ ഗംഗയെ ആവാഹിച്ചു കൊണ്ടുവരുന്ന ഒരു ആവാഹനം. ആ രണ്ട് ആവാഹനവും അല്ലാതെ മറ്റ് ആവാഹനങ്ങളും ഉണ്ട് എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ ആവാഹനം എന്ന് പറയുന്ന നവാംഗത്തിലെ രണ്ടാമത്തെ ധർമ്മത്തെയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പോൾ നവാംഗങ്ങൾ ഏതൊക്കെയാണെന്ന് ആർക്ക് പറയാം? തെറ്റില്ലാതെ ആർക്ക് പറയാം? നവാംഗങ്ങൾ തെറ്റില്ലാതെ പറയുന്നവർക്ക് 108 അഷ്ടോത്തര ശതനാമങ്ങൾ എഴുതിയ ഒരു പുസ്തകം സമ്മാനമായിട്ട് തരും. അടുത്ത യജ്ഞശാലയിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, ഒരു വാക്ക് പറഞ്ഞാൽ വാക്ക് വാക്കാണ് ഇല്ലേ. അങ്ങനെ കഴിഞ്ഞ യജ്ഞശാലകളിലൊക്കെ കൃത്യമായ സമ്മാനം പറഞ്ഞിട്ടുള്ളവർക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള സമ്മാനം നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇല്ലേ. അപ്പോൾ പറയൂ, അപ്പോൾ അതിനെയാണ് നമ്മൾ. അപ്പോൾ ഇന്നത്തെ ചോദ്യം നവാംഗങ്ങൾ എന്തൊക്കെ, നവാംഗങ്ങൾ എന്തെന്ന് കൃത്യമായിട്ട് മറുപടി എഴുതുക. നറുക്കെടുക്കുന്നതിൽ ഒരാൾക്ക് വിജയി ആരാണെന്ന് നമ്മൾ വരും ദിവസങ്ങൾ നമ്മൾ പറയുകയും ചെയ്യും. അങ്ങനെ അല്ലേ. നവാംഗങ്ങളിൽ ന്യാസം കഴിഞ്ഞാൽ ആവാഹനം എന്ന് പറയുന്ന ധർമ്മമാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പൊ എന്താണ് ആവാഹനം? മന്ത്രാക്ഷരമയീം ദേവീം മാതൃകാരൂപധാരിണീം നവദുർഗാത്മികാം സാക്ഷാത് കന്യാം ആവാഹയാമ്യഹം. ദേവിയെ ആവാഹിക്കുന്നതാണിത്. എങ്ങനെയാണ് ദേവിയെ ആവാഹിക്കുന്നത്? മന്ത്രാക്ഷരമയീം, മന്ത്രാക്ഷര സ്വരൂപിണിയായിരിക്കുന്ന ഭഗവതി, മന്ത്രാക്ഷരമയീം, മന്ത്രാക്ഷരമയീം ദേവീം, മന്ത്രാക്ഷരമയിയായിരിക്കുന്ന ദേവിയും, മാതൃകാരൂപധാരിണീം, മാതൃകാരൂപധാരിണീം, മാതൃകാരൂപിണിയായിരിക്കുന്നവളും, നവദുർഗാത്മികാം, നവദുർഗാത്മികാം സാക്ഷാത് കന്യാം ആവാഹയാമ്യഹം. പൂജ സ്വീകരിക്കുന്നതിനായി ദേവിയെ വിളിക്കുന്നു. എങ്ങനെയുള്ള ദേവി? മന്ത്രാത്മികയായ ദേവി, മന്ത്രാക്ഷരമയ്യായ ദേവിയെ വിളിക്കുന്നു. മാതൃകാരൂപധാരിണി, സർവ്വതിനും രൂപത്തെ ധരിച്ചിരിക്കുന്നതും സർവ്വരൂപത്തെ ധരിച്ചിരിക്കുന്നവളും എന്നും നമുക്ക് വ്യാഖ്യാനിക്കാം. മാതൃകാരൂപധാരിണിയായിരിക്കുന്നവളും നവദുർഗാത്മികാം, നവദുർഗകളായിരിക്കുന്നവളും, സാക്ഷാത് അങ്ങനെയായിരിക്കുന്ന കന്യാം ആവാഹയാമ്യഹം. അപ്പോൾ അങ്ങനെ നമുക്ക് ആവാഹിക്കാം. പൂജ സ്വീകരിക്കാനായി ദേവിയെ ആവാഹിക്കുകയും കഴിഞ്ഞാൽ ഉപാസകന്റെ മുന്നിൽ ദേവി പൂജ കൈക്കൊള്ളാൻ ദേവി വരും എന്നാണ് വിശ്വാസം. ഈ ആവാഹനം എന്ന് പറയുന്ന ധർമ്മം ഒന്ന് നമ്മൾ ആചരിക്കുന്നതോടുകൂടി ദേവി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും എന്നാണ് വിശ്വാസം. ദേവി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ് വിശ്വാസം. സാധാരണ അതിപ്പോൾ നമ്മൾ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുമ്പോഴും നമ്മൾ വിളക്ക് കത്തിക്കുന്ന ഭാവം അനുസരിച്ചിരിക്കും. വിളക്ക് കത്തിക്കുമ്പോൾ ഇല്ലേ, അല്ലയോ ഭഗവതി അമ്മ കാത്തു രക്ഷിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ അല്ലയോ അമ്മയെ വരൂ എന്ന് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ ആ വിളക്കിൻ്റെ അറ്റത്തുണ്ട്, ഇല്ലെങ്കിൽ ആ പൂജാമുറിയിൽ അമ്മയുടെ സാന്നിധ്യം നമുക്ക് അറിയാൻ പറ്റും അല്ലേ. അതുപോലെയാണ് നമ്മൾ ആവാഹിക്കുന്നത് ഇല്ലേ. പ്രത്യേക മന്ത്രങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളും കൂടി ദേവീശക്തി ഉപാസകരിൽ കുടികൊള്ളുകയും ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ ആവാഹിക്കുക എന്ന് പറയുന്നത് പോലെ ഏറ്റവും അവസാനം നമ്മൾ നാമജപമൊക്കെ കഴിഞ്ഞ് ഉദ്വസിക്കുക എന്ന് പറയും. നമ്മളപ്പോൾ പൂജാതി കർമ്മങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്ന കൂട്ടത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഉദ്വാസനം അല്ലെങ്കിൽ ഉദ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ടെക്നിക്കൽ ടേം നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും ഇല്ലേ.
ഇനി അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നാമാനി എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ നാമാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയുടെ വിവിധ നാമങ്ങളുമെയും മന്ത്രങ്ങളായി ഉച്ചരിക്കുന്നതാണ്. വിവിധ നാമങ്ങളെയും നമ്മൾ നാമങ്ങൾ ഉച്ചരിക്കും, ആ നാമങ്ങളെ മന്ത്രങ്ങളാക്കിയും ഉച്ചരിക്കും. അങ്ങനെ നമ്മൾ കണ്ടിയൂരൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ നാമാനി എന്താണ് ഇല്ലേ. നാമാനി എന്ന് പറയുന്നത് നാമങ്ങളെ മന്ത്രങ്ങളാക്കി ഉച്ചരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ നാമാനി എന്ന് പറയുക ഇല്ലേ. ഓം ശ്രീദേവി, ശ്രീദേവി എന്ന് പറയുന്നത് ഇല്ലേ, ഓം ശ്രീദേവ്യൈ നമ എന്ന് പറയുമ്പോഴേക്കും അതിനൊരു ഒരു മന്ത്രബലമായി ഇല്ലേ. ഓം ശ്രീദേവി എന്ന് പറയുന്നതിന് പകരം ഓം ശ്രീദേവി. ഇപ്പൊ ഉദാഹരണത്തിന് ദിവ്യയോഗി, മഹായോഗി, സിദ്ധയോഗി, ഗണേശ്വരി എന്ന് നമ്മൾ നാമം പറയാം ഇല്ലേ. ഓം ദിവ്യയോഗ്യൈ നമ, ഓം മഹായോഗ്യൈ നമ, ഓം സിദ്ധയോഗ്യൈ നമ, ഓം ഗണേശ്വരിയൈ നമ എന്നുമാവാം ഇല്ലേ. അപ്പോൾ നാമാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? ദേവിയുടെ വിവിധ നാമങ്ങളെ മന്ത്രസ്വരൂപമായി കണ്ട് ഉച്ചരിക്കുന്നതാണ് നാമാവലി. ഉദാഹരണം, ഓം ശ്രീദേവി നാം നാം അഗസ്ത്യ ഋഷി മഹാവിരാട് ഛന്ദ ചിന്താമണി വിശ്വേശ്വരി ദേവതാം ഐം ബീജം ക്ലീം ശക്തി സൗം കീലകം മഹാമായ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ എന്നാണ് സാധാരണ നമ്മൾ ഈ നാമത്തിന് നമ്മൾ ഇത് ജപിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ളത്. എന്താണ് പറയാറുള്ളത്? നാമാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീദേവി നാം നാം അഗസ്ത്യ, ശ്രീദേവി നാം നാം അഗസ്ത്യ, ഋഷി അഗസ്ത്യമുനിയാണ്. ശ്രീദേവി നാം നാം അഗസ്ത്യ ഋഷി മഹാവിരാട് ഛന്ദസ, മഹാവിരാട് ഛന്ദസ് എന്ന് പറയുന്നത് മഹാവിരാടാണ്. ചിന്താമണി വിശ്വേശ്വരി ദേവത, ദേവത ചിന്താമണി ഗൃഹവാസിനിയായ വിശ്വേശ്വരിയാണ്. ആ ദേവതയ്ക്കോ ഐം ബീജം ക്ലീം ശക്തിം സൗം കീലകം, ഐം ബീജം ക്ലീം ശക്തിം സൗം കീലകം. ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. നവാംഗങ്ങളിൽ കീലകം അർഗളമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. മഹാമായ സിദ്ധ്യർത്ഥ ജപേ വിനിയോഗ. ഋഷി അഗസ്ത ഋഷിയാണെന്ന് പറഞ്ഞു, ഛന്ദസ് മഹാവിരാടാണെന്ന് പറഞ്ഞു. ദേവിയുടെ വിവിധ നാമങ്ങൾ നമ്മൾ പറയുന്നു. ഇനി ഓം ഐം. ഇനി അപ്പോൾ ഈ നാമാനി എന്ന് പറയുന്ന ഭാഗം വളരെ ശ്രദ്ധിച്ച് കേട്ട് രണ്ടോ മൂന്നോ നാലോ തവണ കേട്ട് എഴുതിയെടുത്താൽ വളരെ ഗുണം ചെയ്യും. ആയുരാരോഗ്യ സൗഖ്യം ഇല്ലേ, നമ്മൾ പറയുന്ന പോലെ ആയുരാരോഗ്യ സൗഖ്യം ദധാതു, ആയുരാരോഗ്യ സൗഖ്യം തരണം എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഇത് പറയുക ഇല്ലേ. ദിവ്യയോനി മഹാ കാതിൽ വെള്ളം കയറിയെന്ന് തോന്നുന്നു അല്ലേ? കുറേ കാലത്തിന് ശേഷമല്ലേ ഈ കുളത്തിലെ കുളി, അത് ഇന്നാവും. ഓം ഐം. ഇനി നാമാനി എന്ന് പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ. ദിവ്യയോഗി മഹായോഗി സിദ്ധയോഗി ഗണേശ്വരി പ്രേതാശ്രീ ഡാകിനി കാളി കാലരാത്രി നിശാചരി തം ധാരി ചോർധ്വവേതാളി പിശാചി ഭൂതഡാമരി ഊർധ്വകേശി വിരൂപാക്ഷി ശുഷ്കാംഗി നരഭോജിനി രാക്ഷസി ഘോരരക്താക്ഷി വിശ്വരൂപി ഭയങ്കരി ചാമുണ്ഡി വീരകൗമാരി വാരാഹി മുണ്ടധാരിണി ഭ്രാമരി രുദ്രവേതാളി ഭീഷ്മരി ത്രിപുരാന്തകി ഭൈരവി ധ്വംസിനി ക്രോധ്വി ദുർമുഖി പ്രേതവാഹിനി ഖഡ്വാംഗി ദീർഘലംബോഷ്ടി മാലിനി മന്ത്രയോഗിനി കൗശികി മർദിനി യക്ഷി രോമജംഘ്രാപ്രഹാരിണി കാലാഗ്നിർ ഗ്രാമണിശ്ചക്രി കങ്കാലി ഭുവനേശ്വരി ഭട്കാരി വീരഭദ്രേശി ധൂമ്രാക്ഷി കലഹപ്രിയ കണ്ടകി നാടകി മാരി യമദൂതി കരാലിനി സഹസ്രാക്ഷി കാമലോല കാകദ്രംഷ്ട്രി തഥോമുഖി ധൂർജടി വികടി ഘോരി കപാലി വിശ്രലംഘിനി ചതുഷ്ഷഷ്ടി സമാഖ്യാത യോഗിന്യോ വരസിദ്ധിത നിത്യം സ്മരണമാത്രേണ സർവപാപേക്ഷയോ ഭവേത്. ഇതിനെയാണ് നമ്മൾ നാമാനി എന്ന് നമ്മൾ പറയുന്നത്. ഇത്രയുമാണ് നമ്മൾ നാമാനി. ഓം ഐം എന്ന് തുടങ്ങി ദിവ്യയോഗികൾ തുടങ്ങി സർവപാപക്ഷയോ ഭവേത് എന്ന് പറയുന്നത് വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ നാമാനി എന്ന് പറയുന്നു. അപ്പോൾ ഇത് വീണ്ടും രണ്ടോ മൂന്നോ തവണ വിസ്തരിച്ചു കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നാമാനി എന്ന് പറയുന്ന ഭാഗം നമുക്ക് വളരെ വ്യക്തമായി ഭവിക്കും. അപ്പോൾ ആവാഹനവും പറഞ്ഞു, നാമാനിയും പറഞ്ഞു, ഇല്ലേ? അർഗളം കൂടി പറയാനുള്ള സമയം ഉണ്ടാവുമോ എന്നുള്ളതാണ്, ഇല്ലേ? അർഗളം കൂടി പറയാനുള്ള സമയമുണ്ടോ? ക്ഷമയുണ്ടോ? എങ്കിൽ അർഗളം കൂടി പറയാം. അർഗളം കൂടി ഒന്ന് വിസ്തരിച്ച് പറയാം. അർഗളം എന്ന വാക്കിന് സാക്ഷ എന്നാണ് അർത്ഥം. അർഗളം എന്ന വാക്കിന്റെ അർത്ഥം സാക്ഷ. പറയൂ, അവിടെ ഇരുന്ന് ആ ടി വിയുടെ മുമ്പ് ഇരുന്ന് സത്സംഗം കാണുന്ന അമ്മ പറയൂ, അർഗളം എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
മനമിങ്ങും മിഴിയങ്ങും ഇനി ഇങ്ങനെ ഒരു ഇരുട്ടടി അമ്മ പ്രതീക്ഷിച്ചില്ല. കാരണം കുങ്കുമപ്പൂവിൻ്റെ പൂവിൽ കണ്ണും മനസ്സ് പകുതി ഇവിടെ അർഗളത്തിലും ഇല്ലേ? അർഗളം എന്ന വാക്കിന് സാക്ഷ എന്നാണ് അർത്ഥം. അയ്യോ, എത്ര ലൈറ്റാണ് ഇങ്ങനെ അനാവശ്യമായിട്ടിട്ടേക്കുന്ന. കറണ്ട് ബില്ല് കൂടത്തില്ലയോ? ഒന്ന് നോക്കരുതോ? ആ എത്ര ലൈറ്റാണ് കിടക്കുന്നത് നോക്കിക്കേ ചുറ്റും. പുറത്തെ ലൈറ്റ് വിട്ടിട്ടുണ്ടോ? അതോ സ്വിച്ച് അബദ്ധത്തിൽ പെട്ടതാണോ? ആ അറിയാൻ വയ്യ, ഒന്ന് നോക്കിക്കോണേ പുറത്തെ ലൈറ്റ് കിടപ്പുണ്ടോന്ന്. വെറുതെ കറണ്ട് ബില്ല്, ഒന്നാമത് കൊള്ളുന്ന വില, കറണ്ട് ബില്ല് കൊടുക്കണ്ട. അപ്പോൾ ഇനി പറയുന്നത്, നമ്മൾ പറയുന്നത് അർഗളം. അർഗളം എന്ന വാക്കിന് സാക്ഷ എന്നാണ് അർത്ഥം. സർവ പാപശക്തികളെ നശിപ്പിച്ച് പുണ്യ അനുഭവത്തിനുള്ള തടസ്സം മാറ്റുക എന്ന ഉപായമാണ് അർഗളത്തിനുള്ളത്. പാപശക്തികളെയൊക്കെ നശിപ്പിച്ച് പുണ്യം കിട്ടാനുള്ള മാർഗമുണ്ടാക്കുക. പാപശക്തികളെയൊക്കെ പുറത്താക്കി സാക്ഷ ഇടുക എന്നൊക്കെ നമുക്ക് പറയാം. അല്ലെങ്കിൽ പുണ്യങ്ങളെ അകത്താക്കി സാക്ഷ ഇടുക എന്നൊക്കെ നമുക്ക് സാമാന്യ രീതിയിൽ കുട്ടികൾക്ക് അർത്ഥം മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഒരു രക്ഷയില്ലല്ലോ, അതിങ്ങനെ ഗുളു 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 എന്ന് കേൾക്കുന്നുണ്ട്. ശരി, അപ്പം അർഗളം എന്താണെന്ന് ഈ അർഗള സ്തോത്രം പറഞ്ഞുതരാം അല്ലേ? അസ്യ നിർത്തി നിർത്തി പറഞ്ഞുതരാം. അസ്യ ശ്രീ അർഗളസ്തോത്ര മഹാമന്ത്രസ്യ സ്വർണാകർഷണ ഭൈരവ ഋഷി അനുഷ്ടിപ്പ് ഛന്ദ ശ്രീ മഹാലക്ഷ്മി ചണ്ഡികാ ദേവതാ അം ബീജം ഗം ശക്തി ളം കീലകം. ശ്രീ മഹാലക്ഷ്മി ചണ്ഡികാ പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. അം ഗം ളം ഇത്യാദി ഷഡംഗന്യാസഃ. ഇനി അർഗളസ്തോത്ര മഹാമന്ത്രം. ഛന്ദസ അനുഷ്ഠിപ്പാണ്, ദേവത ശ്രീ മഹാലക്ഷ്മിയാണ്, ചണ്ഡികയാണ്. ധ്യാനം ഇല്ലേ? അപ്പൊ ധ്യാനം, ഈ അർഗളസ്തോത്രം എന്ന് പറയുന്നത് വളരെ വിസ്തരിച്ചു പറയാനുമുണ്ട്, അത് നിസ്സാരമല്ല. അതങ്ങോട്ടേക്ക് രക്തബീജവധേ ദേവി ഏതാണ്ടൊരു 10 17, 17 അല്ലല്ലോ, അതിലും കൂടുതലുണ്ടല്ലോ. അർഗളം നോക്കട്ടെ, ഏതാണ്ട് 24 ശ്ലോകങ്ങളാണ് അർഗള സ്തോത്രത്തിലുള്ളത്. അപ്പോൾ അർഗള സ്തോത്രം എന്ന് മുഴുവനും പറയാൻ പറ്റിയെന്ന് വരില്ല, എങ്കിലും അതിൻ്റെ ധ്യാനം കൂടി പറഞ്ഞു തരാം ഇല്ലേ അർഗള സ്തോത്രത്തിൻ്റെ. അപ്പോൾ ഇത്രയും പഠിച്ചിട്ട് വന്നാലേ നമുക്ക് നാളെ ഇത് നമുക്ക് കുറച്ചുകൂടെ വിസ്തരിച്ച് പറയാൻ പറ്റൂ ഇല്ലേ?
പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഇല്ലേ? അപ്പോൾ അർഗള സ്തോത്രത്തിന്റെ ധ്യാനം കൂടി നമുക്ക് പഠിക്കാം. പഠിക്കാമോ അർഗള സ്തോത്രം? ഓം നമശ്ചണ്ഡികായേ നമ. ഓം നമ ചണ്ഡികായേ നമ. നമ ചണ്ഡികായേ, ഇല്ലേ? ചണ്ഡികയെ നമസ്കരിക്കുന്നു. ഓം നമ ചണ്ഡികായേ നമ. എങ്ങനെ ജപിക്കും? ഓം നമ ചണ്ഡികായേ നമ. മഹാമായയായ ദേവീ തത്വരൂപിണിയും പ്രകാശത്തിന്റെ മധ്യഭാഗത്ത് ചിത്സ്വരൂപിണിയായി വാണരുളുന്നവളും ചിത്ശക്തി തന്നെയാണ് ചിത്രൂപിണി എന്ന് ഉദ്ദേശിക്കുന്നത്. അനന്തവും സത്തും ചിത്തും അടങ്ങിയതാണ് സച്ചിദാനന്ദാൻ. ഈ അമ്പലക്കുളത്തിലൊക്കെ കുളിച്ചപ്പോൾ നല്ല തണുപ്പ് കയറിയിട്ടുണ്ട് അല്ലേ? മാത്രമല്ല തലയിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം നല്ല അസല് നീലഭൃംഗാദിയാണ് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ സച്ചിദാനന്ദ അനന്തവും സത്തും ചിത്തും അടങ്ങിയതാണ് സച്ചിദാനന്ദമായ ഈ ബ്രഹ്മശക്തി. ചിത്ത ഉദ്ഭവിച്ചിരിക്കുന്നത് ചിത്തിൽ നിന്നാണ്. ത്രിനേത്രങ്ങളോടുകൂടി സിന്ദൂര നിറത്തിൽ പരിലസിക്കുന്നു. അതിമനോഹരങ്ങളായ അംഗാംഗങ്ങളുള്ള മായാരൂപിണിയായ തത്വമയിയായ പരമാത്മ ചൈതന്യത്തെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന ശ്ലോകത്തിന്റെ അർത്ഥം. അത് നിർത്തി പറയാം. പ്രകാശ മധ്യസ്ഥിത ചിത്സ്വരൂപാം. ആദ്യത്തെ വരി പ്രകാശ മധ്യസ്ഥിത ചിത്സ്വരൂപാം. പ്രകാശ മധ്യസ്ഥിതാം, പ്രകാശത്തിന്റെ മധ്യത്തിലിരിക്കുന്നവളും ചിത്സ്വരൂപമായിരിക്കുന്നവളും ചിത്സ്വരൂപാം. വരാഭയ സന്തതിം ത്രിനേത്രാം. വരാഭയേ സന്തതിം ത്രിനേത്രാം. രണ്ടാമത്തെ വരി. അപ്പോൾ ആദ്യത്തെ രണ്ട് വരി പ്രകാശമധ്യസ്ഥിത ചിത്സ്വരൂപാം വരാഭയേ സന്തതിം, ഇല്ലേ? അവിടെ സന്ത, അത് കഴിഞ്ഞിട്ട് നാ മറിച്ചിട്ട ധ, സന്തതിം ത്രിനേത്രാം സിന്ദൂര വർണ്ണാഞ്ചിത കോമളാംഗിം. സിന്ദൂര വർണ്ണാഞ്ചിത കോമളാംഗിം, സിന്ദൂരവർണ്ണത്തോടു കൂടിയ കോമളമായ മനോഹരമായ അംഗങ്ങളോട് കൂടിയവളെ സിന്ദൂര വർണ്ണാഞ്ചിത കോമളാംഗിം. മായാമയും മായാമയും മായാമയും. എന്താണ് മായാമയും? മായാമയമായിരിക്കുന്നവളെ മായാമയും. തത്വമയും നമാമി. തത്വമയും നമാമി. മായാമയും തത്വമയും നമാമി. അപ്പൊ ആ ശ്ലോകം ഒരിക്കൽ കൂടി പറയാം, ധ്യാനം ഒരിക്കൽ കൂടി പറയാം. പ്രകാശമധ്യസ്ഥിത ചിത്സ്വരൂപാം ജപിക്കൂ, ഒരുമിച്ച് ജപിക്കാം. പ്രകാശമധ്യസ്ഥിത ചിത്സ്വരൂപാം വരാഭയേ സന്തതതിം ത്രിനേത്രാം സിന്ദൂരവർണ്ണാഞ്ചിത കോമളാംഗിം മായാമയീം തത്വമയീം നമാമി. മായാമയീം തത്വമയീം നമാമി. മായാമയീം തത്വമയീം നമാമി. ഇത് നമ്മൾ എന്ത് പറഞ്ഞു? അർഗള സ്തോത്രത്തിന്റെ ധ്യാനമാണ് പറഞ്ഞത്. അർഗളത്തിന്റെ ധ്യാനമാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പൊ അർഗളത്തിന്റെ ധ്യാനം അറിയാമോ? അർഗള സ്തോത്രത്തിന്റെ ധ്യാനമാണ് നമ്മൾ ഈ പറഞ്ഞത്. ഏതാണ് പറഞ്ഞത്? പ്രകാശമധ്യസ്ഥിത ചിത്സ്വരൂപാം വരാഭയേ സന്തതതിം ത്രിനേത്രാം സിന്ദൂരവർണാഞ്ചിത കോമളാംഗിം മായാമയീം തത്വമയീം നമാമി എന്ന് പറഞ്ഞ് നമശ്ചണ്ഡികായേ നമ മാർക്കണ്ഡേയ ഉവാച. മാർക്കണ്ഡേയൻ ഉവാച പറഞ്ഞു ഇല്ലേ? മാർക്കണ്ഡേയ ഉവാച, മാർക്കണ്ഡേയൻ പറയുവാണ്. സ്തോത്രം 1 ഇല്ലേ? അങ്ങനെ 24 സ്തോത്രങ്ങളാണ് നമുക്ക് അർഗളത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അർഗളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്? സാക്ഷ. പാപങ്ങളെയൊക്കെ പുറത്താക്കി പുണ്യത്തെ അനുഭവിക്കാൻ നമുക്ക് പാപശക്തികളെ പുറത്താക്കി സാക്ഷ ഇടുന്നുവെന്നും പുണ്യശക്തികളെ നമ്മുടെ ശരീരത്തിലും ബോധത്തിലും ഉൾക്കൊണ്ട് സാക്ഷ ഇടുന്നുവെന്നും നമുക്ക് രണ്ട് ഭാഗവും നമുക്ക് രണ്ട് രീതിയും നമുക്ക് പറയാം. അപ്പോൾ അതിന്റെ ധ്യാനമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലേ? അതിന് മുമ്പിൽ അർഗളം എങ്ങനെ തുടങ്ങുന്നു? അസ്യ ശ്രീ അർഗളസ്തോത്ര മഹാമന്ത്രസ്യ സ്വർണാകർഷണ ഭൈരവ ഋഷി. സ്വർണ ആകർഷണ ഭൈരവ ഋഷിയാണ് ഇതിന്റെ ഉപജ്ഞാതാവ്. അപ്പോഴേക്കും ലഡു പൊട്ടി. സ്വർണാകർഷണ ഭൈരവ, ഓ ഇത് കേട്ടാൽ തന്നെ സ്വർണം അങ്ങ് വന്ന് ചേരുവായിരിക്കുമെന്ന് നമുക്ക് തോന്നും അല്ലേ? സ്വർണാകർഷണ ഭൈരവ ഋഷി, അനുഷ്ടിപ്പ് ഛന്ദസ്, മഹാലക്ഷ്മി ചണ്ഡികാ ദേവത, അം ബീജം ഗം ശക്തി ളം കീലകം, ശ്രീ മഹാലക്ഷ്മി ചണ്ഡികാ പ്രസാദ സിദ്ധ്യർത്ഥേ ജപവിനിയോഗ, അം ഗം ളം ഇത്യാദി ഷഡംഗന്യാസം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കമൻറ്റ് ബോക്സാണ് ഞാൻ നോക്കുന്നത്, നോക്കട്ടെ അല്ലേ? ചിലപ്പോൾ ആരോ പറയുന്നത് പോലെ ഇങ്ങനെ ഷെയ്ഡ് വീഴും. അപ്പോൾ ഷെയ്ഡ് വീഴുമ്പോൾ ഒന്ന് കൈവച്ചും ഒന്ന് മറച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ കമൻറ്റ് ബോക്സിൽ. പഠിപ്പിക്കുന്നതൊക്കെ പഠിക്കുന്നുണ്ടോ? അതോ ഇങ്ങനെ ഉഴപ്പി നടക്കുവാണോ? എന്താ പരിപാടി? അമ്മമാരെയൊക്കെ ഒന്ന് വിരട്ടിയാലേ പറ്റുള്ളൂ അല്ലേ? അമ്മമാരെയൊക്കെ ഒന്ന് വിരട്ടാതെ വേറെ വഴിയില്ല. പഠിക്കുമോ നോക്കട്ടെ. ശരി ഇല്ലേ? അമ്മമാരോടൊക്കെ സ്നേഹമല്ലേ ഉള്ളൂ ഇല്ലേ? പിന്നെ ചുമ്മാ ഒന്ന് വിരട്ടി പോകും, പഠിക്കുവാണെങ്കിൽ അങ്ങ് പഠിക്കട്ടെ എന്ന് വെച്ചിട്ട്. ജയന്തി മംഗളാകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമാ ശിവാധാത്രി സ്വാഹ സ്വധാ നമോസ്തുതേ. അപ്പോൾ അർഗളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സാക്ഷ എന്നാണ്. അപ്പോൾ ആ പുണ്യത്തെ കിട്ടാനായിട്ട് ജപിക്കുന്ന ശ്ലോകം.